നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിദ്യാഭ്യാസ കാലഘട്ടത്തെക്കുറിച്ചാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? കാരണം നമ്മുടെ കുട്ടികൾക്കെല്ലാം ഇത്രയും കാലം വെക്കേഷനായിരുന്നു. 2 മാസക്കാലം കുട്ടികളെക്കാൾ കൂടുതൽ മാതാപിതാക്കൾ അടിച്ചു പൊളിച്ച് ടൂറൊക്കെ നടന്നൊരു കാലമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മലയാളികൾ നമ്മൾ മാറുകയാണ്. സായിപ്പന്മാരെന്താണോ ചെയ്യുന്നത് അതേപോലെ തന്നെ. അപ്പോൾ ഇവിടെ കടവും കടക്കണിയുമായി ലോൺ എടുത്തുകൊണ്ട് ടൂറിസ്റ്റ് ആഘോഷിക്കുമ്പോൾ സായിപ്പ്മാർ കടമെടുത്തിട്ടല്ല കേട്ടോ, അവിടെ പിന്നെ അവിടുത്തെ രാജ്യത്തെ നിയമാവലി അവരെ സംരക്ഷിക്കാനുണ്ട്, നമ്മുടെ നിയമാവലി നമ്മളെ സംരക്ഷിക്കാനില്ല. നമ്മൾ കടം കയറി മുടിഞ്ഞു കഴിഞ്ഞാൽ അവസാനം ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? വിദ്യാഭ്യാസത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം SSLC +2 പരീക്ഷാഫലം വന്നു കഴിയുമ്പോൾ, SSLC കഴിയുമ്പോൾ +2 കഴിയുമ്പോഴാണ് മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ ഓട്ടം തുടങ്ങും. കുട്ടികൾക്കാണെങ്കിൽ ഏത് കോഴ്സ് എടുത്ത് പഠിക്കണം, എങ്ങനെ മുന്നോട്ട് വരണമെന്നുള്ള ചിന്തകളൊന്നും കുട്ടികൾക്കുണ്ടാകില്ല. അത് കൂടുതൽ സാധാരണക്കാർക്കാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മാതാപിതാക്കൾക്ക് കുട്ടികളുടെ കാര്യത്തിൽ വലിയ ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികൾ ചിലപ്പോൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് പഠിച്ച് ഫുൾ A+ കിട്ടി കഴിയുമ്പോഴായിരിക്കും മാതാപിതാക്കൾക്ക് ലഡു പൊട്ടി. എന്താ ലഡു പൊട്ടുന്നത്? നമ്മുടെ അടുത്തുള്ള വീട്ടിലെ ക്രിസ്ത്യാനി കുട്ടികളും മുസ്ലിം കുട്ടികളൊക്കെ നല്ല സമ്പാദ്യശീലത്തിലേക്ക് വിദേശങ്ങളിലേക്ക് പോയി പൈസയൊക്കെ ഉണ്ടാക്കി രാജാക്കന്മാരെ പോലെ വാഴുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് അങ്ങനെ വേണം. ആ സമയത്ത് ഇവർ ആരോടെങ്കിലൊക്കെ അന്വേഷിക്കും, കുട്ടിക്ക് ഏതെടുക്കുന്നതായിരിക്കും പുറത്തു പോകാൻ നല്ലത്. അങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ കുട്ടിക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമായിരിക്കും മാതാപിതാക്കൾ നിർബന്ധിച്ച് ചിലപ്പോൾ അത് ലോണൊക്കെ എടുത്ത് ഇല്ലാത്ത കടമൊക്കെ എടുത്ത് കുട്ടിയെ പഠിപ്പിക്കും. ചില കുട്ടികൾ ജയിക്കും, ചില തോക്കും. പിന്നെ വിദേശങ്ങളിൽ ചെന്ന് അടിമപ്പണി ചെയ്യും. അങ്ങനെ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ കേരള സമൂഹത്തിലെ കുട്ടികളൊക്കെ മൂക്കുത്തുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് 9ാം ക്ലാസ് മുതലാണ് മാതാപിതാക്കൾ കൃത്യമായി പറഞ്ഞാൽ കുട്ടികളുടെ പഠനത്തിൽ നല്ല ശ്രദ്ധ കൊടുക്കണം. 9ാം ക്ലാസ്സിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 10ാം ക്ലാസ് എത്തുമ്പോഴേക്കും കുട്ടി നല്ലപോലെ പഠിക്കും, ഫുൾ A+ തന്നെ നേടാൻ സാധിക്കും. ആ സമയത്ത് കുട്ടിക്ക് ഏത് വിഷയത്തിനോടാണോ കൂടുതൽ താല്പര്യമുള്ളത് ആ താല്പര്യമുള്ള വിഷയമായിരിക്കണം കുട്ടിയെ പഠിപ്പിക്കേണ്ടത്. അങ്ങനെ പഠിച്ചു വരുന്ന കുട്ടി +1 +2 അതിനനുസരിച്ചുള്ള കോഴ്സുകൾ എടുത്ത് ചെയ്യും, അടുത്ത ഉപരിപഠനത്തിലേക്ക് എത്തും. അങ്ങനെ നല്ല രീതിയിൽ മിടുക്കന്മാരും മിടുക്കികളുമായി തന്നെ അവർ നമ്മുടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം പറയാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിവിടെ ഹൈദരാബാദിൽ സന്ദർശനം നടത്താൻ പോയിരുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതായത് കോവിഡ് മുതൽ ആ സമയം മുതലാണ് അവിടെ ആ സംസ്ഥാനത്ത്, അതായത് നിങ്ങൾക്കറിയാം മുമ്പ് ആന്ധ്രയുടെ ഭാഗമായിരുന്നു, IT മേഖലയിലെ ആധിപത്യത്തിലൂടെ തന്നെ ഹൈദരാബാദിൽ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ UK-യിലാണോ USA-യിലാണോ നിൽക്കുന്നത് അതേപോലെയുള്ള കെട്ടിടങ്ങളും അത് 3 മാസം കൊണ്ട് 6 മാസം കൊണ്ടൊക്കെയാണ് ഒരു കെട്ടിട സമുച്ചയം 34 നിലയുടെ 50 നിലയൊക്കെ പണി തീർക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ അവരുടെ ആ ഒരു നിശ്ചയദാർഢ്യം. നമ്മുടെ കേരളത്തിലാണെങ്കിലോ മിക്കവാറും നമ്മുടെ ആയുസ്സിൽ ഇതൊന്നും സാധിക്കില്ല. അപ്പോൾ വളരെ വളരെ ലജ്ജ തോന്നിയ ഒരു നിമിഷമാണ്. അപ്പോൾ ഹൈദരാബാദിൽ പോയതെന്തിനായിരുന്നു? നമ്മുടെ അടുത്ത് ആവാഹന പൂജ കഴിഞ്ഞ് പൂജയിലിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടിയ യുവാവാണ് അദ്ദേഹം നിരന്തരമായി നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ഇവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ 2.5 കോടി രൂപയുടെ ഒരു ഫ്ലാറ്റ് വാങ്ങി. ആ ഫ്ലാറ്റിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചുമ്മാ ചുമ്മാക്കാരനൊക്കെ ഇരുന്നിട്ട് മറിമായ സീരിയലൊക്കെ കാണിച്ച് നിങ്ങളെ പറ്റിക്കുന്ന പോലെയല്ല ഈ യുവാവ് കഠിന പ്രയത്നത്തിലൂടെ അവിടെ വീടിൻ്റെ വാസ്തുവൊക്കെ മാറ്റിമറിച്ചു. തെക്കിഴക്ക് അഗ്നികോണിലുണ്ടായിരുന്ന അടുക്കള വടക്കിഴക്കിലേക്കൊക്കെ മാറ്റി. വലിയ രീതിയിൽ പെർമിഷനൊക്കെ എടുക്കേണ്ടി വന്നു. അപ്പം അത്രയും അദ്ദേഹത്തിന് നമ്മുടെ ജ്യോതിഷവും പൂജാരീതികളൊക്കെ ഗംഭീരമായിട്ട് ബോധിച്ചു. കാരണം അദ്ദേഹം തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചെറിയ പ്രായമുള്ളൂ, പക്ഷെ തേടിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്താ? കോർപ്പറേറ്റാണ്, കോർപ്പറേറ്റ് ബുദ്ധിയാണ് കാണിച്ചത്. അതേപോലെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ എല്ലാ ജോലിക്കാരും എൻ്റെ കാലിൽ വീണ് നമസ്കരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടാണ് നമസ്കരിച്ചത്. അവർക്ക് അറിഞ്ഞൂടാ ഈ വന്നിരിക്കുന്നതാരും. ഞാൻ സാധാരണ മുണ്ടും ഷർട്ട് എടുത്തിട്ട് തന്നെ പോയത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അത്രയും വലിയൊരു സ്ഥാപനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ വെച്ച് പല ചർച്ചകൾ നടത്തുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് മുമ്പിലേക്ക് വീഡിയോ ആയിട്ട് വരും. അപ്പം അതിനകത്ത് പറയുന്നുണ്ട്, സാധാരണ നാട്ടുപുറങ്ങളിൽ കലുങ്കിലിരുന്ന് മറ്റുള്ളവരെ അധിക്ഷേപിച്ച് കുറ്റം പറഞ്ഞിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ ജീവിതകാലം മുഴുവൻ അവരാ കലുങ്കിലിരുന്ന് കുറ്റം പറച്ചിലേ ഉണ്ടാവുള്ളൂ. ഒരിക്കൽ പോലും അവർ ജീവിത വിജയത്തിലേക്ക് വേണ്ടി കിണറ്റിൽ കിടക്കുന്ന തവള ഒരിക്കലും പുറം ലോകം കാണാൻ ആഗ്രഹിക്കാത്ത പോലെ അവരുടെ ജീവിതത്തിൽ അവരെന്നും കലുങ്കിലിരുന്ന് കുറ്റം പറച്ചിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ പിഴയ്ക്കുന്നത് എവിടെയാണ്? നമ്മുടെ കുട്ടികളെല്ലാം പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് വിദേശങ്ങളിൽ പോയി സാഹിബ്മാരുടെ അറബികളുടെയൊക്കെ അടിമകളാകുമ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ അതിനേക്കാൾ വലിയ സെറ്റപ്പിൽ IT മേഖലയിലും മറ്റുള്ള മേഖലകളിലൊക്കെ 2, 3, 4, 5 ലക്ഷം രൂപ സമ്പാദിക്കാൻ കഴിയുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേ എൻ്റെ കണ്ണും തള്ളിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അദ്ദേഹം നിരന്തരമായിട്ട് നമ്മളോട് അഭ്യർത്ഥിച്ചു. അവിടെ ഫ്ലാറ്റ് വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പോറ്റി പോയാണ് അവിടെ ഗണപതി ഹോമം ഭഗവത്സേവം നടത്തി. നായർ സമുദായമാണ് അവിടെ, ജാതീയതയൊന്നും അദ്ദേഹത്തെ തൊട്ട് തീണ്ടിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കേരളത്തിലെ പഠിച്ച മുട്ടാളുകൾക്ക് ഇന്നും അവൻ ചിന്തിക്കുന്ന ജാതിയെക്കുറിച്ച് വിലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു യുവാവ് അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നത്തിലൂടെ വലിയ ഉന്നതിയിലേക്ക് എത്തിയിരിക്കുന്നു. അതും വളരെ ഉറച്ച കാൽവെപ്പുകളോടുകൂടി തന്നെ ജീവിതയാത്ര തുടർന്നു പോകുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത, എല്ലാ മാസത്തിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് ദർശനം നടത്തും. എന്നാൽ അദ്ദേഹത്തിന് സമാധാനമുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ 23 വർഷം തിരുപ്പതി വെങ്കടേശ്വരൻ്റെ തിരുസന്നിധിയിൽ പോയി തലമുണ്ടനം നടത്തി. ഇവിടെ തിരുപ്പതി വെങ്കടേശ്വരൻ്റെ നാട്ടിൽ നിന്നും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ മാസത്തിലും ഒരു യുവാവ് ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നു ഫാമിലിയോടുകൂടി. അപ്പോൾ ആലോചിക്കുക, നമുക്ക് ഇതിനേക്കാൾ വലിയൊരു ദേവലോകവും അതേപോലെ സഡൻ റിസൾട്ട് കിട്ടുന്ന ഒരു ക്ഷേത്ര സങ്കേതവും ഈ ഭൂമി മലയാളത്തിൽ നിന്നല്ല, ഈ ഭൂലോകത്തിൽ ഉണ്ടാവുകയില്ല. തള്ളിമറിക്കലല്ല, നഗ്നമായ യാഥാർത്ഥ്യം. അപ്പോൾ അതെല്ലാം അദ്ദേഹം നിരന്തരമായിട്ട് എന്നോട് ആവശ്യപ്പെട്ടു, ഒന്ന് വരണം. അപ്പോൾ വീട്ടിൽ ഭാര്യയും കുട്ടികളും പറയുമായിരുന്നു ഞങ്ങൾക്കും പുറത്തെപ്പോഴെങ്കിലും പോകണം. ഞാൻ കാരണം അധികം യാത്രകൾക്കൊന്നും പോകാറില്ല, എപ്പോഴും കഠിനാധ്വാനം തന്നെയാണ്. നമുക്ക് ക്ഷേത്രം വളർത്താനുള്ള പരസ്യത്തിനുള്ള പൈസ മുതൽ എല്ലാ കാര്യത്തിനും ഞാനിവിടെ 7 ദിവസം വ്രതം എടുത്തിട്ട് വന്ന് 2 ദിവസത്തെ ആവാഹന പൂജ ചെയ്തുണ്ടാക്കുന്ന പൈസ തന്നെയാണ്. അത് ടാക്സ് അടച്ചുകൊണ്ട് തന്നെ നിങ്ങളെല്ലാം ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഒറ്റയ്ക്ക് രഥം വലിച്ച് മുന്നോട്ട് പോകുമ്പോൾ അപ്പോൾ അവരുടെ ആഗ്രഹം, അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന, അതോടൊപ്പം നിങ്ങൾക്കൊരു നേർക്കാഴ്ച, ഇതിനേക്കാൾ വലിയൊരു അനുഭവ സാക്ഷ്യം വീഡിയോ ഒരാൾക്കും ചെയ്തു തരാൻ സാധിക്കില്ല. അത്രയും ഗംഭീരമായിട്ടാണ് ഈ യുവാവ് നമ്മളോട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളറിയുക, ചുമ്മാ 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 ചുമ്മയൊക്കെ പറഞ്ഞ് നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾക്ക് നഷ്ടം വരുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാം പഠിച്ച് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും അതറിയണമെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകങ്ങൾ എഴുതി വാങ്ങുക. ആ ജാതകങ്ങളിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും കുട്ടി എന്താണ് പഠിക്കേണ്ടത്, എന്തിലാണ് കുട്ടിക്ക് മികവുണ്ടാകുന്നത്. കുട്ടീൻ്റെ പഠനത്തിൽ പിന്നിലാണെങ്കിൽ ചിലപ്പോൾ കലാപരമായ കഴിവുണ്ടാകും, അല്ലെങ്കിൽ കായികപരമായ കഴിവുണ്ടാകും. ഈ കഴിവെല്ലാം കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ കുട്ടികൾക്ക് ഏതിലാണോ അഭിരുചിയുള്ളത് അത് നിങ്ങൾക്ക് തന്നെ സ്വയമേവ തിരിച്ചറിയാൻ സാധിക്കും. അത് വെച്ച് ആ കുട്ടിയിലൂടെ തന്നെ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ എത്ര പാരമ്പര്യവാദികളെ നിങ്ങൾ ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും ഉടനെ തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകങ്ങൾ എഴുതി വാങ്ങുക. 27 പേജുകളിലായിട്ട് ദശാകാല വഴിപാടുകൾ മുതൽ എപ്പോഴാണ് മോശം സമയം, എപ്പോഴാണ് നല്ല സമയം, കുട്ടി ഏതിലാണ് പഠിച്ച് മികവ് വരാൻ പോകുന്നത്, വിദേശ ജോലിയാണോ സ്വദേശമാണോ ബിസിനസ്സാണോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പ്രതിപാദിക്കുന്നു. അതോടൊപ്പം ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇപ്പോൾ വയസ്സായ ആൾക്കും നമ്മുടെ ജാതകം എഴുതാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ ജാതകങ്ങൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെയാണ് നമ്മുടെ രീതിയിലുള്ള ഗണപതി ഹോമം സേവയും ഒരു വർഷത്തേക്ക് അനുഗ്രഹ വർഷം ലഭിക്കുന്നതിന് വേണ്ടി എത്ര കണ്ട് ദുരിതമുണ്ടെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് തന്നെ തിരിച്ചെത്താം. നമുക്ക് നമ്മുടെ കുട്ടികൾ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞു, മടി പിടിക്കുന്നവരുണ്ടാകാം, ചിലപ്പോൾ അസുഖങ്ങൾ എപ്പോഴും വരുന്നവരുണ്ടാകാം, പഠിച്ചിട്ട് ഓർമ്മ കിട്ടാത്ത കുട്ടികളുണ്ടാകാം. അപ്പോൾ ഏത് രീതിയിലുള്ള കുട്ടികളാണെങ്കിൽ പോലും അവരുടെ മടിയൊക്കെ മാറ്റി അവർക്ക് പൂർണ്ണ ആരോഗ്യത്തോട് മുന്നോട്ട് പോകുന്നതിന് നമുക്ക് ഈശ്വരന്മാരൊപ്പം തന്നെ നമ്മുടെ ജീവിതയാത്ര തുടരാം. അതിനു വേണ്ടിയിട്ട് 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ 5 നാഗദേവതകൾ സുഷുപ്തിയിലായിരിക്കുന്നതിനാൽ നമുക്ക് 22 ദേവതകൾക്ക് 3 ദിവസം അടുപ്പിച്ച് കുട്ടികളുടെ പേരിൽ ജലാഭിഷേകം നടത്താം. ഒരു ദിവസത്തേക്ക് 220 രൂപ, അപ്പോൾ 660 രൂപ. അതോടൊപ്പം 5 നാഗദേവതകൾക്ക് 10 രൂപയുടെ അർച്ചന നടത്താം, അപ്പോൾ 50 രൂപ. 270 രൂപ വെച്ച് അങ്ങനെ 3 ദിവസം നടത്തുമ്പോൾ 810 രൂപയുടെ വഴിപാട് നടത്തി. നല്ല രീതിയിൽ തന്നെ കുട്ടികൾ നല്ല ഊർജ്ജസ്വലതയിലേക്ക് എത്തും. അതേപോലെ കുട്ടികൾ ഉദ്ദേശിക്കുന്ന കോഴ്സുകൾ നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 27 ദേവതകൾക്ക് നാളികേരം മുട്ടറക്കം നടത്താം, 27 ദേവതകൾക്ക് നിവേദ്യം നടത്താം, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം, 27 ദേവതകൾക്ക് തട്ടം സമർപ്പണം നടത്താം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം ജീവിത പരാജയത്തിൽപ്പെട്ട് ഒരിക്കലും നട്ടം തിരിയേണ്ടി വരികയില്ല എന്ന യാഥാർത്ഥ്യം അറിയുക. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ നാല് കാര്യം കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും ഇല്ലാത്ത, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാത്ത സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വലിയ സഹായങ്ങൾ നൽകിക്കൊണ്ട് തന്നെ സംഘടന മുന്നോട്ട് പോകുമ്പോൾ മടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈശ്വരനെ ഭയന്നുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന, നമ്മുടെ ഭരണകൂടങ്ങൾ അനുശാസിക്കുന്ന നിയമങ്ങളനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ധൈര്യമായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ സംഘടനയിൽ അംഗങ്ങളാവുക. അങ്ങനെ ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഇനിയുള്ള കാലം ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് യഥാർത്ഥ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ഇതാണ് നിബുകൃഷ്ണൻ്റെ വീട്. നിങ്ങൾക്ക് വീട് കാണുമ്പോൾ സാമാന്യനുള്ള ഒരാളുകൾക്കൊക്കെ മനസ്സിലാക്കാം എന്തായിരിക്കും പാർട്ടിയുടെ ആ ഒരു ലെവൽ എന്നുള്ളത്. അതോടൊപ്പം തന്നെ നിബുകൃഷ്ണൻ നമ്മുടെ അടുത്തേക്ക് എത്തിച്ച മറ്റൊരാളുണ്ട്. അപ്പോൾ ഇതാണ് ബിജുകുമാർ. ഇദ്ദേഹമാണ് നമുക്ക് നിബുകൃഷ്ണൻ നമ്മളിലേക്ക് പരിചയപ്പെടുത്തിയത്. ഇപ്പം നിങ്ങൾ പലരും ഫോണൊക്കെ എടുക്കുന്നത് അദ്ദേഹം നമ്മൾ ഫോണൊക്കെ എടുത്ത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, യഥാർത്ഥത്തിൽ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് അതിൻ്റെ റിസൾട്ട് അനുഭവിക്കുന്നവർക്ക് മറ്റൊരാളെ എങ്ങനെയെങ്കിലും അതിലേക്ക് കൊണ്ടുവരണമെന്നുള്ളൊരു വലിയ ആഗ്രഹമാണ്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഒരു ആഗ്രഹമൊക്കെ വന്നു കഴിഞ്ഞിട്ട് ജീവിതത്തിൽ സമൃദ്ധിയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നു, തീർച്ചയായിട്ടും ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹൈദരാബാദ് ട്രിപ്പ് തന്നെ പ്ലാൻ ചെയ്തത്. കാരണം നിബു കുറച്ച് ദിവസം പറഞ്ഞു ഇവിടെ വരണം. നമ്മുടെ പേരമംഗലത്തെ പോറ്റി തന്നെയാണ് ഇവിടെ വന്ന് ഗണപതി ഹോമം സേവനം നടത്തിയത്. നിബു ഒരു നായർ സമുദായാംഗമാണ്, ബിജുകുമാർ നായർ സമുദായമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ജാതിക്ക് അതീതമായി ഞാനെപ്പോഴും പറയാറുണ്ട്, ചിന്തിക്കാറുണ്ട്. അതേ മനസ്സോടുകൂടി തന്നെയാണ് നമ്മുടെ ക്ഷേത്രത്തിലൊരു പോറ്റി വന്ന് ഇവിടെ ഗണപതി ഹോമം സേവനം നടത്തി. അതോടൊപ്പം എന്നോട് ഇവിടേക്കൊന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഹൈദരാബാദിലൊന്നും ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് ഇത്രയും ധീരത കാണിച്ച ഒരാളുടെ വീട് എന്തായാലും ഒന്ന് സന്ദർശിക്കണമെന്ന് തോന്നില്ല. അപ്പോൾ വാസ്തു എന്താണെന്ന് എല്ലാവരും ഒന്ന് അറിയിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ എന്തായാലും നമുക്ക് അടുക്കള മാറ്റിയതും പിന്നെ അടുക്കളയും അവരുടെ റൂമുകളും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് മാറ്റിയ അടുക്കള കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നത്. നമുക്ക് എല്ലാവർക്കും ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ദൃഢത നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ട ഹൈദരാബാദിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത, വലിയ വീടായിരിക്കും, പക്ഷേ അടുക്കള തീരെ ചെറുതായിരിക്കും. അവരുടെ ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം സമ്പത്ത് തങ്ങണമെന്നുണ്ടെങ്കിൽ അടുക്കള ചെറുതായിരിക്കണം. അപ്പോൾ നമ്മളൊക്കെ മലയാളികളാണെങ്കിലോ ഒരു അടുക്കളയാണ് ഏറ്റവും വലുത്. അവിടെ ഫുട്ബോൾ കളിക്കണം. ഒരു സ്ത്രീയും ഒരു പുരുഷനും മാത്രമുള്ളെങ്കിലും പറയും നമുക്ക് സൗകര്യക്കുറവുണ്ട്. അപ്പോൾ ഇവിടുത്തെ അടുക്കള നോക്കിയേ, ഇതാണ് ശരിക്കും ഇവിടെ നിർമ്മിച്ചിരുന്ന അടുക്കള. അതാണ് ഇദ്ദേഹം മാറ്റി. പിന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഏറ്റവും നല്ല റൂമായിട്ട് തെക്കിഴക്ക് അഗ്നികോണിലുള്ള റൂമായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പഠിക്കാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ബെഡാണോ?
ഇതൊരു മർഫി ബെഡായിട്ട് നമ്മൾ ടെമ്പററി ആയിട്ട് ആർക്കെങ്കിലും.
ഇത് ടെമ്പററി ആയിട്ട് വേണമെങ്കിൽ ഇത് ബെഡായിട്ട് ഉപയോഗിക്കാം കണ്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ കുട്ടി കുറച്ച് നേരം ഇവിടെ പഠിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടിക്കൊന്ന് വയ്യായ്ക തോന്നി ഇത്തിരി നേരം കിടക്കണം എന്ന് തോന്നി കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ കിടക്കാം. അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വന്നാൽ ഉടനെ തന്നെ കിടക്കാം. അപ്പോൾ നമ്മുടെ സായിപ്പ്മാർ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇവരെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം സായിപ്പ്മാർ ചെറിയ സ്ഥലത്തിൽ ഒരുപാട് സൗകര്യങ്ങൾ കാണിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ പൂജാമുറി കണ്ടോ. ഭഗവാൻ കൃഷ്ണനാണ് ഏറ്റവും വലിയ ഈശ്വരനായിട്ട് അദ്ദേഹം കാണുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പേരമംഗലത്തപ്പൻ്റെ ഫോട്ടോ ഉണ്ട്. അതുപോലെ പ്രണവമലയിലെ എല്ലാ ദേവീദേവന്മാരും ഇവിടെ കൂടിയിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു ഉത്തമനായ ഭക്തൻ തന്നെയാണെന്ന് നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടാലും മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഞങ്ങൾ വരുന്ന സമയത്ത് 5 തിരിയിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ 2 തിരി 4 തിരി സമ്പ്രദായമൊന്നും അല്ല, കൃത്യമായിട്ട് 5 തിരി തന്നെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്ക് പുതിയ അടുക്കളയിലേക്ക് പോകാം.
അപ്പോൾ ആധുനിക രീതിയിലുള്ള അടുക്കള തന്നെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത് കണ്ടോ. അവിടെ കൃത്യമായിട്ട് വടക്കിഴക്ക് ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് തന്നെ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് പാചകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ ഇത്രയും മനോഹരമായ സംവിധാനം, അത് എത്ര ലക്ഷം രൂപ, അതായത് നമുക്ക് മലയാളിക്ക് ഒരു വീട് പണിയുന്നതിൽ കൂടുതൽ പൈസ ഇദ്ദേഹം അത്രയും എഫർട്ട് എടുത്തിട്ടാണ് ഇത് മാറ്റിയത്. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നാലെ വന്ന് ആ ഒരു മനസ്സുഖം കിട്ടുന്ന ആളുകൾക്ക് മാത്രമേ മനസ്സിലാകുള്ളൂ. അല്ലാത്ത ഇരുന്ന് പറയുന്ന ചുമ്മാ ചുമ്മാ എന്ന് പറയുന്ന ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും ചുമ്മാ ചുമ്മാ എന്ന് പറയാം. അപ്പോൾ നമുക്ക് അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള ഒരു വ്യൂ ഒന്ന് നോക്കാം കണ്ടോ. അപ്പോൾ ഇവരിവിടെ താമസിക്കുന്ന ആ ഒരു ഏരിയ, ആ VIP എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ മുകളിലെ ഒരു 3-4 V ഇടേണ്ട വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയും മനോഹരമായ ഒരു ഏരിയയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അത്രയും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, പാചകം ചെയ്യാനൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് പുറത്തേക്ക് നോക്കുമ്പോൾ ഉള്ളൊരു കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിൽ എന്തൊരു സന്തോഷമായിരിക്കും വരുന്നത്. അപ്പോൾ ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കുള്ള ഈശ്വരൻ്റെ വഴിയിലൂടെ തന്നെ സഞ്ചരിച്ച് വരണം. ഇതൊക്കെ എന്തിനുള്ള കേക്കൊക്കെ റെഡിയാക്കാൻ വേണ്ടിയുള്ള അങ്ങനെ.
ആ, അതെ
അപ്പോൾ എല്ലാ സാഹിബ്മാരുടെ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
അതെ.
രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിട്ട് ഒരു ചായയൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊന്ന് അടുപ്പൊക്കെ കത്തിച്ച് കഴിയുമ്പോൾ തന്നെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച, ആ കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിലുണ്ടാകുന്ന ഒരു കുളിർമയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെ സഞ്ചരിച്ച് പറയുന്നത് സത്യമാണോ നിങ്ങൾക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിന് നിങ്ങളൊന്ന് പേരമംഗലത്തേക്ക് വന്നാൽ മാത്രം മതിയാകും. കാരണം അവിടെ വന്ന് 27 ദേവതകളെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള ഐഡിയാസ് എല്ലാം തനിയെ വരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തിരുപ്പതി വെങ്കടേശ്വരൻ്റെ നാട്ടിൽ നിന്നാണ് ഇദ്ദേഹം നമുക്ക് പേരമംഗലത്തപ്പൻ്റെ മണ്ണിലേക്ക് വന്നത്. അപ്പോൾ അതാണ് ഭക്തി എന്നുള്ളത്. അപ്പോൾ പലർക്കും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർ പറയുന്നത് അത് തന്നെയാണ്. ഇതാണ് ബിജുകുമാർ, ഇദ്ദേഹം പറയുന്നു നമ്മളത് ആളുകളോട് പറഞ്ഞു കൊടുത്താൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്. നമ്മളുടെ മലയാളികളുടെയൊക്കെ വിചാരം എന്താ, നമ്മൾ ഭയങ്കര ബുദ്ധിമാന്മാരാണ്, ഭയങ്കര പഠിപ്പിസ്റ്റുകളാണ്. തമിഴന്മാർ നമ്മളെക്കുറിച്ച് പറഞ്ഞാൽ എന്താ, പഠിച്ച മുട്ടാളെന്ന് പറയുന്നത്, അതായത് മുട്ടാപ്പോകാരാന്ന്, ഒന്നും അംഗീകരിക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് മാറ്റം വരണമെന്ന് ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ചുമ്മാ ചുമ്മാ പറഞ്ഞ് പറ്റിക്കാനൊക്കെ വരുമ്പോൾ മനസ്സിലാക്കുക. അതെല്ലാം ചുമ്മാ ചുമ്മാ പറഞ്ഞ് ഒരു പണിയെടുക്കാതെ ജീവിക്കാനുള്ള സെറ്റപ്പ് മാത്രമാണ്. ഇനി നമുക്ക് ഇവരുടെ അടുത്ത റൂമുകളും കൂടി ഒന്ന് കാണാം.
ഇതെല്ലാം
നമുക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട് സാർ.
ആ
അത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ലൈറ്റ്
ആ ലൈറ്റ് കാണാൻ പറ്റുന്നു.
ലൈറ്റ് കത്തും,
കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ.
സെൻസറാണ്. പിന്നെ ഡ്രസ്സൊക്കെ ഇതിലകത്തേക്കും ഉള്ളിലേക്കും പോകും.
ആ Okay okay.
ഇത് കൂടാതെ വേറെ കുറേ ഇതുണ്ട്, അതെല്ലാം ഫിക്സായി വന്നിട്ടില്ല, ചെയ്ത് വന്നിട്ടില്ല.
ഇനി വരാനുള്ള ചെയ്ത് തീർന്നിട്ടില്ല.
ഇനിയൊരു 3-4 ദിവസത്തെ കൂടെ 3-4 ഡേയ്സിലെ വർക്കുണ്ട്.
ഓ, വർക്കുണ്ട് അല്ലേ? അതുപോലെ അതൊരു മറ്റലമാരി തന്നെ ആയിരിക്കും അല്ലേ?
ഇതാണെങ്കിലും അതെ, അല്ല സാരിയൊക്കെ
ഓ ശരി ശരി. ഇത് മുകളിൽ വയ്ക്കുന്ന ഡ്രസ്സും കാര്യങ്ങളും തന്നെ.
അല്ല, ലഗേജ് കാര്യങ്ങൾ,
ഇതിപ്പോൾ കുട്ടികളൊക്കെ ഇതിൻ്റെ അകത്ത് കയറി കിടക്കുമ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടാവും. കാരണം അത്രയും നല്ലൊരു കാഴ്ചയാണ് അവർക്ക് ഒരുക്കണത്. കണ്ടോ, അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ വന്ന് കിടക്കുമ്പോൾ, രണ്ട് കുട്ടികളാണ് നിപുനുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ വന്ന് കിടക്കുന്ന സമയത്തൊന്ന് ആലോചിച്ച് വേണമെന്നുണ്ടെങ്കിൽ, കുട്ടികൾ മാത്രമല്ല കേട്ടോ, ആർക്ക് വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഉറക്കം കിട്ടും. ഇനി ഉറങ്ങില്ല എന്നുള്ള പരാതി ഉണ്ടാവില്ല എന്തായാലും.
ബുക്കുകളൊക്കെ വെക്കാനുള്ള
ബുക്കുകൾ വയ്ക്കാനുള്ളതെന്നാണ്.
ബുക്കുകൾ വെക്കാനുള്ള സെറ്റപ്പാണ്.
ആ ബുക്കുകൾ അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ വായിച്ചിട്ട് എടുത്ത് വയ്ക്കാനുള്ള, ഓ കൊണ്ടുവന്ന് വയ്ക്കാനുണ്ട്.
എല്ലാ വർക്കുകളെല്ലാം കഴിയാത്തതുകൊണ്ട് സാധനങ്ങളൊന്നും ഇനി എടുത്തിട്ടില്ല.
ഓക്കെ, ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം.
മാസ്റ്റർ ബെഡ്റൂം, ഇനിയൊരു ബെഡ്റൂം.
കണ്ടത് ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മണിയറ പോലെ തന്നെയാണ് കേട്ടോ മാസ്റ്റർ ബെഡ്റൂമാണ് ഒരുക്കിയിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കിയേ, ഇതൊക്കെ ഇങ്ങനെ കാണേണ്ടത്. അപ്പോൾ നമ്മൾ മലയാളികളെന്ന് പറയുമ്പോഴേ നമ്മളൊക്കെ ഒരുപാട് വലിയ വീടൊക്കെ പണിയാറുണ്ട്. പക്ഷേ ഇത്രയും സംവിധാനമൊന്നും നമ്മുടെ ബെഡ്റൂമുകളിൽ, ഞാൻ ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ആരും ഒരുക്കാറില്ല. വീടിനൊക്കെ വലിയ വലിപ്പമൊക്കെ കാണിക്കും, പിന്നെ കുറേ പെയിൻറ്റൊക്കെ വാരി കൂട്ടിയിരിക്കും. ഇതേപോലെ ഒരു സംവിധാനം ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്കിത് കണ്ടു നോക്കുക. ഇതിപ്പോൾ എന്തായാലും നമുക്കൊരു വീഡിയോ കാണുന്നതിനേക്കാളുപരി കാശുള്ളവന് ഇല്ലാത്തവനെല്ലാം കാണാം, ആഗ്രഹങ്ങൾ സ്വപ്നം കാണാം. പിന്നെ അതോടെ അതിന് പൈസ ഉള്ളവർക്ക് ഐഡിയാസ് കിട്ടും. ഇവിടെയൊക്കെ വന്നു കഴിയുമ്പോൾ ഇതെല്ലാം ഇതേപോലെയൊക്കെ വേണമെന്നൊരു ചിന്ത വരണമല്ലോ, ചിന്ത ഉണരാൻ വേണ്ടിയാണ്. പിന്നെ അതുകൂടാതെ ഇവിടെ കിടന്നുകൊണ്ട് തന്നെ TV കാണാം, ഓഫ് ചെയ്യാം.
ഇതിൻ്റെ അകത്ത് എന്താണ്?
അതും ബുക്സ് വായിക്കാൻ നമുക്ക് ബുക്സിന് വേണ്ടിയുള്ള
ആ, ഇതും ബുക്ക്. അപ്പോൾ ആൾ നല്ല വായനപ്രിയനാണ്. അതിൻ്റെയാണ് ഇത് എല്ലായിടത്തും ബുക്ക്, ആൾക്ക് എല്ലായിടത്തും ബുക്ക് വായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
വൈഫ് വരെ വൈഫ്
കണ്ടോ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ സമയം കണ്ടെത്തുക. ഞാനെപ്പോഴും പറയേണ്ട സമയത്തിന് വലിയ വില കൊടുക്കണം, വില കൊടുക്കുന്നവൻ ജയിക്കും. അപ്പോൾ തിരക്കിൻ്റെ ഇടയിലും നല്ല രീതിയിൽ തന്നെ ബുക്കുകളൊക്കെ വായിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. പിന്നെ ഇതെല്ലാം സൈഡ് അലമാരികളാണ്. നമ്മളവിടെ കണ്ട പോലെ തന്നെ എല്ലാ സെറ്റപ്പും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം.
കണ്ടോ, തുറന്ന് കയറി വരുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു സന്തോഷം തോന്നുന്ന ഒരു സംവിധാനം തന്നെയാണ് ഒരുക്കുന്നത്. കണ്ടോ, ഇതൊക്കെ അലമാരി തന്നെയാണ്.
ഇനി നമുക്ക് നല്ലൊരു വ്യൂ കാണിച്ചു തരാം ഇവിടുന്ന്.
ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആ വ്യൂ ഒന്ന് കണ്ടു നോക്കാം.
കണ്ടോ
അപ്പോഴേ നമുക്ക് ഇതിൻ്റെ പൂർണ്ണതയാവുള്ളൂ.
സാർ, വ്യൂ ഇങ്ങനെ.
അപ്പോൾ ആ വ്യൂവിലേക്കാണ് കണ്ട എല്ലാവരും പ്രേക്ഷകരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇവർ താമസിക്കുന്ന ആ സെറ്റപ്പ് അത് കണ്ട, 2 സ്വിമ്മിംഗ് പൂളുണ്ട്. ഒരെണ്ണം താഴെ പ്രസ്റ്റീജ് ഗ്രൂപ്പ് എന്നുള്ള ഒരു സംഭവം ഇവിടെ നിന്ന് കാണാം. അതേപോലെ മറ്റൊരു കെട്ടിടത്തിൻ്റെ മുകളിലാണ് മറ്റൊരു സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയിരിക്കുന്നത്.
അത് ക്ലബ് ഹൗസ് ആണ് നമ്മുടെ.
അത് ക്ലബ് ഹൗസാണ് അതിൻ്റെ ഇപ്പുറത്തുള്ളത്.
ഒരു മിനിറ്റ്.
പിന്നെ ഇവിടെ തൊട്ടടുത്തുള്ള ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് നമുക്ക് ഈ ചുറ്റും കാണാം. നമ്മളൊന്ന് കണ്ടു നോക്കിയേ, ഇതൊക്കെ രാവിലെ എഴുന്നേറ്റ് വന്ന് ഇവിടെ നിന്നിട്ട് വെറുതെ ഒന്ന് നോക്കിയാൽ പോലും ഇപ്പോൾ എല്ലാ ടവറിൻ്റെ മുകളിലും ഇവിടെ ഹെലിപ്പാഡ് സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ വാസ്തു എന്നാൽ കൃത്യമായിട്ട് വടക്കിഴക്ക് തന്നെ വേണമെന്നും അടുക്കള ചെറുതായിരിക്കും എന്നൊക്കെ ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്.
ഇതാണ് കിഴക്ക് സാർ.
അപ്പോൾ അത് ഏത് നാട്ടിലായാലും മലയാളി ബുദ്ധിയുള്ളവനാണെങ്കിൽ അതെല്ലാം അനുസരിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അല്ലാതെ മണ്ടത്തരത്തിൻ്റെ പിന്നാലെ പോയിട്ട് ചുമ്മാ ചുമ്മാ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ഉടായ്പ സീരിയലൊക്കെ കൊണ്ട് കാണിച്ച് ഇതാണ് ശരിയെന്ന് പറഞ്ഞ്, ഞാനിതൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ കേട്ടറിവ് അങ്ങനെയാണ്, പെരുന്തച്ചൻ പറഞ്ഞു, അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു എന്നല്ല, ജീവിതം നമുക്കുള്ളതാണെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വാസ്തുവിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതോടൊപ്പം ലിബുവിനും ബിജുവിനും നന്ദി, നമസ്കാരം.